ഒരു ആത്മീയ നേതാവ് രാഷ്ട്രീയ നേതാവിനെ വിമർശിക്കുന്നത് വളരെ ഗൗരവത്തോടെയാണ് ഇന്ത്യയിൽ കാണുന്നത്. പൊതുവെ മത നേതാക്കളും ആത്മീയ നേതാക്കളും രാഷ്ട്രീയക്കാരെ അങ്ങനെ ആക്രമിക്കാറില്ല. കാര്യം പലപ്പോഴും അവരെ വെറുപ്പിക്കേണ്ട, അല്ലെങ്കിൽ അവരുടെ ഭാവിയിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണ്ടിവരും തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് പലപ്പോഴും അങ്ങനെ ആക്രമിച്ച് സംസാരിക്കാറില്ല. പക്ഷേ വളരെ എത്തിക്കൽ സ്റ്റാൻഡോട് കൂടി, ധാർമ്മികമായ സ്റ്റാൻഡോട് കൂടി ക്രിസ്ത്യൻ ബിഷപ്പായ യൂഹന്നോൻ മാർ മിലിത്തിയോസ്, അദ്ദേഹം ഓർത്തഡോക്സ് സഭയിലെ ബിഷപ്പാണ്, അതിശക്തമായ വിമർശനമാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് നേരെ ഉയർത്തിയത്. ചില സ്ഥലങ്ങളിൽ, അതായത് ഡൽഹിയിൽ പുൽക്കൂട് ആദരിക്കുന്നു, കേരളത്തിൽ പുൽക്കൂട് തകർക്കുന്നു, ഇത് ഇരട്ടത്താപ്പാണ് എന്ന അതിശക്തമായ വിമർശനം അദ്ദേഹം ഉയർത്തുകയുണ്ടായി. ആ വിമർശനത്തോട് യോജിക്കുന്നവർ കാണാം, വിയോജിക്കുന്നവർ കാണാം. പക്ഷേ ബിഷപ്പിന്റെ സത്യസന്ധമായ അല്ലെങ്കിൽ ആർജവത്തോടെയുള്ള നിലപാട് മികച്ചതാണ്, നന്മയുള്ളതാണ് എന്ന് പറയാതെ വയ്യ. പലപ്പോഴും ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ച് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അവർക്ക് ഒരുപാട് സ്ഥാപനങ്ങളും മറ്റും ഉള്ളതുകൊണ്ട് അവർ രാഷ്ട്രീയക്കാരെ വെറുപ്പിക്കില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അതീതമായി ഒരു സ്റ്റാൻഡ് പലപ്പോഴും എടുക്കില്ല. ദീപികയെക്കുറിച്ച്, ദീപികയുടെ മുഖപ്രസംഗത്തെക്കുറിച്ച്, എഡിറ്റോറിയലിനെ കുറിച്ച് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അതിശക്തമായി മുസ്ലിം സമൂഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് നിലനിർത്തണമെന്ന് പറയുന്ന ദീപികയുടെ എഡിറ്റോറിയൽ, അവർക്കൊരു ലാഭവും ഇല്ലത്. അവർ വേണേ ബാലൻസിങ്ങിന് വേണ്ടി പോലും വഖഫ് എന്ന് ഉപയോഗിച്ചില്ല. പക്ഷേ അത് എഴുതിയ ആൾക്ക് യേശുക്രിസ്തുവിന്റെ കയ്യൊപ്പ് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതേപോലെ അതിശക്തമായ വിമർശനമാണ് മാർ മിലിത്തിയോസ് ബിഷപ്പ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ രാജ്യത്ത് സവർണ ഹിന്ദുക്കളല്ലാതെ മറ്റാരും പാടില്ലെന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണിത് എന്ന് അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോടൊപ്പം പറഞ്ഞു. അത് നടപ്പാക്കുക എളുപ്പമല്ല, അത് തന്ത്രത്തിലൂടെ മാത്രമേ സാധിക്കൂ. ആ തന്ത്രമാണ് പ്രധാനമന്ത്രി നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന് യൂഹന്നോൻ മാർ മിലിത്തിയോസ് പറഞ്ഞു. നേരത്തെ അദ്ദേഹത്തിന്റെ ഓർത്തഡോക്സ് സഭയുടെ വലിയ തിരുമേനിമാർ നിഷേധാത്മക സമീപനം വേണ്ട, സഭയ്ക്ക് ആശങ്കകളുണ്ട്, പക്ഷെ ഇത്രയും കടുപ്പിച്ചു പറയണ്ട എന്നൊരു സമീപനം എടുത്തിരുന്നു. പക്ഷേ അതിശക്തമായ രീതിയിൽ അദ്ദേഹം പറയുന്നത്, അത് എനിക്ക് തോന്നുന്നില്ല ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ എണീച്ചിരുന്നു നീ കേരളത്തിലെ പുൽക്കൂട് തകർത്തു എന്ന് പറഞ്ഞു എന്നർത്ഥത്തിലല്ല. ഒരു രാജ്യത്ത് മതസൗഹാർദ്ദം നിലനിർത്തേണ്ടത്, വ്യത്യസ്ത സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യം നിലനിർത്തേണ്ടത് ഭരിക്കുന്നവരാണ്. കേരളത്തിലാണെങ്കിൽ മുഖ്യമന്ത്രിയാണ്, രാജ്യത്താണെങ്കിൽ പ്രധാനമന്ത്രിയാണ്, ബാക്കി സംസ്ഥാനങ്ങളിൽ അവിടുത്തെ ഭരണ നേതൃത്വമാണ്. വേണ്ട രീതിയിൽ ആ മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കാൻ, ബഹുസ്വരത ഉയർത്തിപ്പിടിക്കാൻ, സാഹോദര്യവും സൗഹാർദ്ദവും സഹവർത്തിത്വവും ഉയർത്തിപ്പിടിക്കാൻ പ്രധാനമന്ത്രി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ആ വിമർശനത്തിന്റെ ഉൾക്കാമ്പ് അല്ലെങ്കിൽ അകക്കാമ്പ്. അത് അതിശക്തമായി ഇദ്ദേഹം റേസ് ചെയ്തു. ഇത് ഇപ്പം മാത്രമല്ല, മുമ്പും പലപ്പോഴും റേസ് ചെയ്യാറുണ്ട്. ക്രിസ്ത്യാനികളുടെ പുൽക്കൂട് തകർത്തതുകൊണ്ടോ അല്ലെങ്കിൽ ക്രിസ്മസ് കരളിനെതിരെയോ അല്ലെങ്കിൽ ആ സ്കൂളിൽ കയറി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ അലമ്പ് കാണിച്ചതുകൊണ്ടോ അല്ല, അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഈ വിമർശകർ വിമർശനം പലപ്പോഴും പറയാറ്. എന്നും ഒരു മതസൗഹാർദ്ദത്തിന്റെ ലൈൻ എടുത്തു നിൽക്കുന്ന ബഹുസ്വരതയുടെ ലൈൻ എടുത്തു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് യൂഹാനോൻ മിലിത്തിയോസ് വളരെയധികം എല്ലാ സമുദായങ്ങളിലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. വിശിഷ്യ ഓർത്തഡോക്സ് സഭ പറയുന്നതിനും വലിയൊരു പ്രാധാന്യമുണ്ട്. കാര്യം ഓർത്തഡോക്സ് സഭ തദ്ദേശീയ സഭയാണ്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ സഭകളിലൊന്നാണ്. നമ്മുടെ എല്ലാം വിശ്വാസപ്രകാരം പരിശുദ്ധ തോമാസ് ലീഹ കേരളത്തിലേക്ക് വരികയും എ ഡി അമ്പത്തിരണ്ടിൽ ആദ്യം ഉണ്ടാക്കിയ സഭയാണെന്നും നമ്മുടെ ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ സഭകളിലൊന്നാണ്. അതായത് പരിശുദ്ധ വത്തിക്കാനും വിശുദ്ധമായ പോപ്പും പാപ്പസിയും ഉണ്ടാകുന്നതിന് മുന്നൂറ് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഉള്ളതാണ്. പണ്ട് മുതലേ ആർ എസ് എസിലെ സർസംഘ് ചാലകന്മാർ അല്ലെങ്കിൽ സുദർശൻജി മുതലുള്ള ഒരുപാട് പേർ ഓർത്തഡോക്സ് സഭയുമായി നല്ല ബന്ധം ഉണ്ടാക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ആ അവസരത്തിലാണ് അതിശക്തമായ ഒരു വിമർശനം വരുന്നത്. ആ വിമർശനത്തിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ട് ആ വിമർശനം ആക്രമിക്കാനല്ല, പകരം നന്നാക്കാനാണ്, മെച്ചപ്പെടുത്താനാണ് എന്ന തിരിച്ചറിവിലൂടെ കുറെ കൂടെ മതസൗഹാർദ്ദവും ബഹുസ്വരതയും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കണം. ഈ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പരസ്പരം തമ്മിത്തല്ലി ജീവിക്കാൻ കഴിയില്ല. പകരം പരസ്പര സൗഹാർദ്ദത്തോടെ എല്ലാവർക്കുമുള്ള നാടാണ് ഇന്ത്യ എന്ന തിരിച്ചറിവിൽ, ഇതൊരു ബഹുസ്വര രാഷ്ട്രമാണ്, ഗാന്ധിയൻ രാജ്യമാണ്, മതസൗഹാർദ്ദ രാജ്യമാണ് എന്ന തിരിച്ചറിവുണ്ടാകാൻ യൂഹന്നാൻ മാർ മിലീറ്റിയോസിന്റെ വാക്കുകൾ പ്രധാനമന്ത്രി ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇവരൊക്കെ പറയുമ്പോൾ ഏറ്റവും ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ ഇവരെ ശ്രദ്ധിക്കും. എന്താണ് വിമർശനം, എന്താണ് സമീപനം എന്നൊക്കെ അറിയാം. അദ്ദേഹം അങ്ങനെ നിസ്വാർത്ഥമായി പറയുന്നതാണ്, പുള്ളിക്ക് ഇതുകൊണ്ട് ലാഭമൊന്നും ഉണ്ടാകുന്നില്ല. ആ നിസ്വാർത്ഥമായി പറയുന്ന പോസിറ്റീവ് ക്രിറ്റിസിസം അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് ഫീഡ്ബാക്ക് അത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉൾക്കൊള്ളട്ടെ. രാജ്യം ഭരിക്കുന്ന പാർട്ടികളും എല്ലാ പാർട്ടികളും, കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും ആപ്പ് ആണെങ്കിലും ഉണ്ടാകട്ടെ. മതസൗഹാർദ്ദമാണ് രാജ്യസ്നേഹം. മതസൗഹാർദ്ദവും ബഹുസ്വരതയും ഇല്ലാതെ നമ്മുടെ രാജ്യത്തിന് നിലനിൽക്കാനാവില്ല. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.